വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാനൊരു ഉമ്മൻചാണ്ടി ആരാധകനായിരുന്നു. ഞാൻ Ramesh Chennithala ഗ്രൂപ്പിലാണ് ആക്ച്വലി യൂത്ത് കോൺഗ്രസിൽ വരുന്നത്. കാരണം എന്നെ ഈ ഗ്രൂപ്പിൽ അന്ന് എടുത്തില്ല. ഞാനത് എൻ്റെ ഒരു വ്യക്തി. അപ്പം ഞാൻ നിലനിൽപ്പിന് വേണ്ടി Ramesh Chennithala ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു. കൊട്ടാരക്കരയിലുള്ള സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നെൽസൻ്റെയൊക്കെ കൂടെ. പക്ഷേ അപ്പോഴും എനിക്ക് രാഷ്ട്രീയത്തിൽ ആരാധന ഉമ്മൻചാണ്ടി സാറിനോടായിരുന്നു. പക്ഷേ ഞാൻ സാറിനെ എനിക്ക് ഭയങ്കരമായ ഒരു ഇഷ്ടവും കാര്യങ്ങളും തോന്നുന്ന ഒരു പ്രധാന ഘടകമുണ്ട്. ഞാനിത് പലരോടും പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് സാറിനെതിരെ എന്ത് ഒരാൾ മോശമായിട്ട് സംസാരിക്കുമ്പോഴും എനിക്കൊരു വിഷമം തോന്നും. അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. 27-ാമത്തെ വയസ്സിൽ മന്ത്രിയായി സാറ്, NSU പ്രസിഡൻ്റായി, യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡൻ്റായി, KPCC പ്രസിഡൻ്റായി, ആഭ്യന്തരമന്ത്രിയായി. കേരള രാഷ്ട്രീയത്തിൽ അഴിമതി ആരോപണത്തിൻ്റെ ഒരു തരി പോലും, ഒരുപക്ഷെ അന്നത്തെ സരിത സോളാറൊക്കെ വരുന്ന സമയത്ത് ഈ മുക്കിനും മൂലയിലും കിടന്ന കതറിട്ട് ആരുടെ പേരിൽ ഒരു പേര് പറയുന്നത്, സരിത ആരുടെ കതർ കണ്ടാൽ അവൾ പേര് പറയും. ആ ഒരു സമയത്ത് സാറിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറ്റു വന്നിട്ടില്ല. അപ്പം അങ്ങനൊരു പ്യൂർ സോളാണ് സാറെന്നുള്ള കാര്യം ഞാൻ എല്ലാവരുടെ അടുത്തും പറയും.